ഇഞ്ചക്കുണ്ടിൽ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ കേസിൽ മകന് ജീവപര്യന്തം കഠിന തടവും പിഴയും. കോടാലി ഇഞ്ചക്കുണ്ട് കുണ്ടിൽ വീട്ടിൽ അനീഷിനെയാണ് ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി വിനോദ് കുമാർ ശിക്ഷിച്ചത്. പിതാവിനെ കൊലപ്പെടുത്തിയതിന് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും പിഴ ഒടുക്കാത്ത പക്ഷം ഒരു വർഷം അധിക കഠിന തടവും അനുഭവിക്കണം. മാതാവിനെ കൊലപ്പെടുത്തിയതിനും സമാനമായ ശിക്ഷയാണ് വിധി. IPC section 302 പ്രകാരമാണ് ശിക്ഷ വിധിച്ചത്. 2022 ഏപ്രിൽ 10-നാണ് കേസിനാസ്പദമായ സംഭവം. മാതാപിതാക്കളായ സുബ്രൻ, ഭാര്യ ചന്ദ്രിക എന്നിവരെ കുടുംബസ്വത്ത് വീതം വെച്ച് നൽകാത്തതിലുള്ള വൈരാഗ്യത്തിലാണ് പ്രതി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. സ്ഥിരം വഴക്കാളിയായ പ്രതി സംഭവ ദിവസം രാവിലെ 8:45-നാണ് മാതാപിതാക്കളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. വീട്ടുമുറ്റത്ത് മാവിൻ തൈ നടാൻ മൺവെട്ടി കൊണ്ട് കുഴിയെടുക്കുകയായിരുന്ന അമ്മ ചന്ദ്രികയെ പ്രതി മൺവെട്ടി കൊണ്ട് ആക്രമിച്ചു. ഇത് തടയാൻ ചെന്ന പിതാവ് സുബ്രനെയും പ്രതി ആക്രമിച്ചു. അരിശം തീരാതെ വീട്ടിനകത്തുനിന്ന് വെട്ടുകത്തിയെടുത്തുകൊണ്ടുവന്ന് പിതാവ് സുബ്രനെയും മാതാവ് ചന്ദ്രികയെയും പ്രതി അതിക്രൂരമായി നിരവധി വെട്ടുകൾ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു.